Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
നവീകരണം പൂർത്തിയാക്കിയ ഏപ്പിക്കാട് ജുമാ മസ്ജിദ് വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തു. മഗ്‌രിബ് നമസ്കാരത്തിന് നേതൃത്വം നൽകി കോഴിക്കോട് വലിയ ഖാസി പാണക്കാട് അബ്ദുൽ നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ മസ്ജിദിന് ഉദ്ഘാടനം നിർവഹിച്ചു.
നവീകരണം പൂർത്തീകരിച്ച ഏപ്പിക്കാട് ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനമാണ് മഗ്‌രിബ് നമസ്കാരത്തിന് നേതൃത്വം നൽകി കോഴിക്കോട് വലിയ ഖാസി പാണക്കാട് അബ്ദുൽ നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ നിർവഹിച്ചത്. പ്രദേശത്തെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിലൊന്നാണ് ഏപ്പിക്കാട് ജുമാ മസ്ജിദ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനു വേണ്ടി ചെലവഴിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കട്ടെ. വലിയ പുണ്യമുള്ള മാസത്തിലാണ് നമ്മളുള്ളത്. ഇന്ന് റജബ് മാസം ഇരുപത്തി ഒമ്പതാണ്. മാസം കണ്ടാൽ ശഅബാൻ, അല്ലെങ്കിൽ ഒരു ദിവസവും നമുക്ക് ശേഷിക്കുന്നുണ്ട്. വലിയ പുണ്യമുള്ള മാസങ്ങൾ. റജബ് ശഹ്റുല്ലാഹ് വശഅബാൻ ശഹ്രി റമളാൻ ശഹ്റു ഉമ്മത്തി ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ഏപ്പിക്കാട് ജുമാ മസ്ജിദിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നവീകരണം പൂർത്തിയായതോടെ ഒരേ സമയം എണ്ണൂറ് പേർക്ക് പ്രാർത്ഥന നിർവഹിക്കാനാകും. പ്രത്യേക പ്രാർത്ഥനയും നടന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പൂർത്തിയാക്കാൻ സഹായിച്ചവരെ അനുമോദിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ മഹല്ല് പ്രസിഡന്റ് സി സി കുഞ്ഞിമരക്കാർ ഹാജി അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി, ഒ എം എസ് തങ്ങൾ, മഹല്ല് secretary T H Darimi, Saudi S I C chairman Ubaidulla Thangal, മുൻ ഇമാമുമാരായ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, ഉമ്മർ കോയ ബാഖഫി, കബീർ ഫൈസി, ഇസ്ഹാഖ് ബാഖഫി, കുഞ്ഞു മുഹമ്മദ് ഫൈസി, മുഹമ്മദ് പാറമൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.